എല്ലാ ഇവിടെ വന്ന് ഏഹ്, എൻ്റെ ഈ പിന്നെ റിട്ടയർമെൻറ്റ് പ്രോഗ്രാം പരിപാടിയിൽ വന്ന് ഏഹ്, ഇവിടെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ഏഹ്, നാട്ടുകാർക്കും, അതേപോലെ സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിൻ്റെ എല്ലാ മെമ്പേഴ്സ്, എൻ്റെ ഏഹ്, സ്കൂൾ കൂട്ടുകാർ, അതേപോലെ തന്നെ നാട്ടിലെ ഏഹ്, നാനാവിധകളിലും ഏഹ്, പ്രവർത്തിക്കുന്ന എല്ലാ സഹപ്രവർത്തകരും, നാട്ടുകാർ, എൻ്റെ ഗുരുക്കന്മാർ, എൻ്റെ രക്ഷകർത്താക്കൾ, എല്ലാവർക്കും ഞാൻ ആദ്യം ഹാർദമായി അവർക്ക് നന്ദി പറയുകയാണ്. പട്ടാളത്തിൽ മുപ്പത് വർഷത്തെ സുദീർഘമായ എൻജോയ്ഫുള്ളായിട്ടുള്ള ഒരു ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം, സർവീസ് കഴിഞ്ഞതിന് ശേഷം, മുപ്പത് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഇന്ന്. മുപ്പത് വർഷത്തെ സർവീസിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലെല്ലാം സർവീസ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് കൂടുതലും ചെയ്തിട്ടുള്ളത് ജമ്മു ആൻഡ് കാശ്മീർ, പല ഓപ്പറേഷനുകളിലും, അതേപോലെ O P Vijay, O P Parakram, O P Rakshak, O P Meghdoot, അങ്ങനെ പല ഓപ്പറേഷനുകളിലും ജെ എൻ കെയിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നാല് വർഷം സെൻട്രലിൽ ഒരു ഇൻസ്ട്രക്ടറായിട്ട് പുതിയ റിക്രൂട്ടർ സോൾജേഴ്സിന് അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ നാല് വർഷം എനിക്ക് നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അതേപോലെ തന്നെ ആ, പലതും അവരിൽ നിന്ന് പഠിക്കാനും അവരെ പഠിപ്പിക്കാനും എനിക്ക് സാധിച്ച ഒരു കുറച്ച് വർഷങ്ങളായിരുന്നു നാല് വർഷം. അതിനുശേഷം ടൈം ആ ടൈമിൽ എനിക്ക് കിട്ടിയിട്ടുള്ള പ്രൊമോഷനുകൾ അത് എൻ്റെ സർവീസിനെ എന്നും എൻകറേജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഒരു കാര്യമാണ്. ഏഹ് സം- ഏഹ് പല പല വിഷമഘട്ടങ്ങളിലും എന്നെ ഏഹ് എല്ലാത്തിൽ നിന്നും ഏഹ് പിടിച്ചുയർത്തും, നല്ല എക്സ്പീരിയൻസ് തന്നും നല്ല ഉപദേശങ്ങൾ തന്നും എന്നെ ഞാനാക്കിയ എൻ്റെ ഗുരുക്കന്മാരോടും എൻ്റെ സഹപ്രവർത്തകരോടും അതേപോലെ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനങ്ങളും എന്നെ എന്നാക്കുന്നതിനേക്കാളും കൂടുതൽ എന്നെ ചേർത്ത് പിടിച്ച് എന്നെ ഒരു നല്ലൊരു വ്യക്തിത്വത്തിനുടമയാക്കിയതും എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഒരു എന്നെ പ്രാപ്തരാക്കിയതും ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ ആൾക്കാരുടെ എല്ലാം ആശീർവാദവും അവരോടുള്ള അവർക്ക് എന്നോടുള്ളതുമായ സൗഹൃദവും റെസ്പെക്റ്റും എല്ലാം വേണം. കൂടുതലൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പുതിയതായിട്ടുള്ള തലമുറയ്ക്ക് വേണ്ടി പറയാൻ ഇത്രയേ ഉള്ളൂ. സോൾജിയർ ഒരു സ്- ആ, ഒരു ജീവിതമെന്ന് പറഞ്ഞാൽ അവൻ്റെ യൗവനം, എല്ലാവരും ചോദിക്കും നിങ്ങൾ എന്ത് പട്ടാളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന്. പക്ഷേ ഏറ്റവും വലിയ ത്യാഗം അത് അവൻ്റെ യൗവനം ദേശത്തിന് വേണ്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ പലർക്കും സമൂഹത്തിനും അതിൽ കൂടുതൽ സ്വന്തം മാതാപിതാക്കൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു വന്നിട്ടില്ല. എന്നും എൻ്റെ മാതാപിതാക്കൾ ആ, എന്നെ ആ ഒരു യു- ആ, അവർക്ക് ഇതുമായിട്ട് ടച്ച് ഇല്ലായിരുന്നിട്ട് പോലും ആ, ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലായിരുന്നിട്ടൊക്കെയും അവരെന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും അവിടുത്തെ ഡിസിപ്ലിനുകളെ പറ്റിയും അവർക്ക് കേട്ടറിവുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ എന്നോട് പറയുകയും ആ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എനിക്ക് പോലും അറിയാത്ത കാ- പല കാര്യങ്ങളും എന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത എൻ്റെ മാതാപിതാക്കൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ എന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കെന്നും പ്രചോദനമായിരുന്നു. ഇപ്പോഴും എൻ്റെ മാതാപിതാക്കൾ, ഞാൻ എന്നും സ്നേഹിക്കുന്ന, എപ്പോഴും സ്നേഹിക്കുന്ന, എന്നെ എന്നാക്കിയ എൻ്റെ മാതാപിതാക്കളോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ആദ്യം മുപ്പത് വർഷത്തിന് മുമ്പ് ആ, ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിൽ ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രെയിൻ കയറി എന്നെ അച്ഛൻ കായംകുളത്ത് കൊണ്ട് വിട്ടിട്ട് ഞാൻ അച്ഛൻ ഇറങ്ങി ഞാൻ വണ്ടിയിലേക്ക് കരയാണ്. അപ്പോഴും അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, മോനെ നിനക്ക് പട്ടാളത്തിൽ കയറാൻ ആഗ്രഹമില്ലെങ്കിൽ നീ ഇപ്പോൾ ഇറങ്ങിക്കോ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പോവാണ്, ഞാൻ ട്രെയിനിങ് ചെയ്ത് വരുവാണ്. ട്രെയിനിങ് ടൈമിലും വരുന്ന ടൈമുകളിലും പല രീതിയിലുള്ള ആ, കാര്യങ്ങൾ ഉണ്ടായണൊക്കെ പോലും പക്ഷേ എന്നെ ഒരിക്കലും അത് മാനസികമായിട്ട് തളർത്തുന്ന ഒരു രീതിയിൽ എനിക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. എന്നും എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. അതെൻ്റെ മാതാപിതാക്കളായാലും എൻ്റെ സഹോദരങ്ങളായാലും എൻ്റെ വൈഫായാലും കുട്ടികളായാലും എല്ലാവരും എനിക്ക് ഏഹ്, വളരെയധികം എന്നെ സപ്പോർട്ട് ചെയ്തു. അതിനുപരി ഈ നാട്ടുകാർ, ഈ നാട്ടുകാരുടെ സ്നേഹം എന്നും എനിക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഇന്നിവിടെ കണ്ടത്. അപ്പം എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാവരോടും thanks, എല്ലാവർക്കും നന്ദി, നമസ്കാരം.